വോട്ടിങ്ങിൽ മറ്റുള്ളവരെ ബഹുദൂരം പിന്നിലാക്കി രേണു സുധിയുടെ കുതിപ്പ് രണ്ടാം ദിവസവും തുടരുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 7 നാലാമത്തെ ആഴ്ചയിലെ എവിക്ഷൻ ലിസ്റ്റിൽ വന്ന 7 പേരിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടി ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് രേണു സുധി തന്നെയാണ്. വലിയ കണ്ടന്റൊന്നുമില്ല, വലിയ രീതിയിൽ ആക്റ്റീവൊന്നുമില്ല, എപ്പോഴും കരച്ചിലാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾക്ക് മറുപടിയായി കുടുംബ പ്രേക്ഷകരുടെ വലിയ രീതിയിലുള്ളൊരു പിന്തുണ രേണു സുധിക്ക് കിട്ടുന്നുണ്ടെന്ന് പറയാതെ വയ്യ. അതല്ലെങ്കിൽ ഒഫീഷ്യൽ അപ്ഡേറ്റുകൾ വരുമ്പോൾ വോട്ടിങ്ങിൽ ഏറ്റവും മുന്നിൽ രേണു സുധിക്ക് എത്താൻ എങ്ങനെയാണ് കഴിയുക? അപ്പോൾ ഉറപ്പായിട്ടും ഈ ഷോ കാണുന്ന വീട്ടമ്മമാരുടെയും സ്ത്രീകളുടെയൊക്കെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് നമ്മുടെ രേണു സുധിക്ക് ഉണ്ട് എന്ന് വേണം കരുതാൻ. അനുമോള്, ഷാനവാസ്, അനീഷ് എന്നിവർക്കൊപ്പം തന്നെ നല്ല രീതിയിൽ കടുത്ത മത്സരം വോട്ടിങ്ങിൽ വരുന്ന സമയത്ത് കാഴ്ചവെക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് രേണു സുധി എന്ന് ഈ ആഴ്ചയിലെ എവിക്ഷനിലെ വോട്ടുകൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നു. രേണു സുധി കഴിഞ്ഞ ആഴ്ച എവിക്ഷൻ ലിസ്റ്റിൽ ഇല്ലായിരുന്നു. അതിന് മുന്നത്തെ ആഴ്ച സസ്പെൻഷൻ, മിഡ് വീക്ക് സസ്പെൻഷൻ ടാസ്കിൽ ഉൾപ്പെട്ടതുകൊണ്ട് അപ്പോഴും നോമിനേഷൻ വന്നില്ല. ആദ്യത്തെ ആഴ്ച നോമിനേഷൻ വന്നതിന് ശേഷം പിന്നെ രേണു സുധി ഇപ്പോഴാണ് വീണ്ടും നോമിനേഷൻ വരുന്നത്. ഇപ്പോൾ വന്നപ്പോഴാകട്ടെ ആദ്യത്തെ ആഴ്ചയിൽ കിട്ടിയതിനേക്കാളും കൂടുതൽ വോട്ടുകൾ ഇപ്പോൾ രേണു സുധി കിട്ടുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള കണ്ടന്റ് കൊടുക്കുന്നതല്ല കാര്യം, പകരം വീട്ടുകാരുടെ കുടുംബ പ്രേക്ഷകരുടെ സപ്പോർട്ട് നേടിയെടുക്കുക എന്ന് പറയുന്നത് മറ്റൊരു രീതി കൂടി നേടിയെടുക്കുന്ന ഒരാളാണ് രേണു സുധി എന്ന് ഈ വോട്ടിങ്ങിന്റെ സ്റ്റാറ്റസ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അവർ നന്നായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന അഭിലാഷിനേക്കാളൊക്കെ അത്യാവശ്യമല്ല, നല്ല രീതിയിലുള്ള വോട്ട് രേണു സുധിക്കുണ്ട്. അതുപോലെ കണ്ടന്റുകൾ കൊടുക്കുന്ന ആരിനേക്കാളും വോട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ രേണു സുധി തന്നെയാണ് നിലവിൽ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ നാലാമത്തെ ആഴ്ചയിലെ എവിക്ഷൻ ലിസ്റ്റിൽ വോട്ടിങ്ങിൽ ഒന്നാമത് നിൽക്കുന്ന താരം.